Hello, welcome to MINNU'S K Smiley vlog. എല്ലാവരും സുഖമായിരിക്കുന്നു. അപ്പം ഞാൻ ഇന്നൊരു വർക്കൗട്ട് വീഡിയോ ആണ് നിങ്ങളെ കാണിച്ചു തരുന്നത് കേട്ടോ. കാരണം ഞാനിപ്പോൾ വർക്കൗട്ട് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ട് ഏകദേശം ഒരു മാസമായി തോന്നുന്നല്ലേ. പിന്നെ ഇപ്പം ഞാൻ ഇന്നൊരു ഈസി ആയിട്ട് നമുക്ക് ലൈ ഡൗൺ പൊസിഷനിലൊരു കാർഡിയോ വർക്കൗട്ടാണ്. ഈസിയാണ്, നിങ്ങൾക്ക് ആദ്യം ടഫായിട്ടൊക്കെ തോന്നും, എന്നാൽ നമ്മൾ ചെയ്ത് ചെയ്ത് വരുമ്പോൾ നമുക്ക് ഈസിയാണ്. എനിക്കും അങ്ങനെ ഭയങ്കര കഷ്ടമായിരുന്നു. അപ്പോൾ ഇപ്പം ഞാൻ ഓക്കെ ആയി. അപ്പം അതും ഈ വർക്കൗട്ട് നമ്മുടെ എമി വോങ്ങിൻ്റെ വർക്കൗട്ട് തന്നെയാണ്. അപ്പോൾ ഉണ്ടല്ലോ, യോഗ മാറ്റുള്ളവർക്ക് യോഗ മാറ്റ് ഉപയോഗിക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ നമ്മുടെ വീടിൻ്റെ ഉള്ളിലായതുകൊണ്ടല്ലോ ഭയങ്കര സ്ലിപ്പാകൂല, അതുകൊണ്ടാണ് യോഗ മാറ്റ് ഉപയോഗിച്ചിരിക്കുന്നത്. യോഗ മാറ്റ് നമുക്ക് ഉണ്ടല്ലോ കുറച്ച് ഗ്രിപ്പ് ഉണ്ടാവും, അതുകൊണ്ടാണ്. ഇതുണ്ടോ മോക്ക് നല്ല വേർത്തൊഴുകിയോ, ഒന്നും പറയാനില്ല. വീഡിയോ എടുക്കുന്നതുകൊണ്ടാണ് ഞാൻ ഫാൻ ഓൺ ചെയ്യാത്തത്, കാരണം ഭയങ്കര സൗണ്ട് വരത്തില്ലേ. അപ്പം 30 മിനിറ്റ്സിൻ്റെ വർക്കൗട്ടാണ് കേട്ടോ. നമ്മുടെ കൈക്കും പിന്നെ ബാക്കിനും ചെസ്റ്റിനും എന്ത് വേണം എല്ലാത്തിനും വളരെ അബ്ഡോമന് മെയിനായിട്ട് കാലിനും ഒക്കെ യൂസ്ഫുള്ളാണ് ഈ വർക്കൗട്ട്. കാരണം എനിക്ക് യൂസ് ആയതാണെന്ന് നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പം നമുക്ക് ഇനി പ്രത്യേകിച്ച് ഒന്നും പറയുന്നില്ല, ഈ കാർഡിയോ വർക്കൗട്ടിൻ്റെ കാര്യം നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും. അപ്പം ഇത് ഫസ്റ്റ് വർക്കൗട്ടാണ് കേട്ടോ. നമ്മൾക്കിങ്ങനെ കിടന്നിട്ട് മാറ്റണമെങ്കിൽ അതാണ് ഈസി ആയിട്ട്. നമ്മൾ എന്ത് ചെയ്യണമെന്ന് അറിയാമോ? നമ്മൾ സാധാരണ നമ്മൾ നിന്നിട്ട് ചെയ്യുന്നത് തന്നെ ഇതിപ്പോൾ കിടന്നിട്ട് ഈസി ആയിട്ട് ചെയ്യുന്നതേ ഉള്ളൂ. നമ്മളിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ഒരു പ്രാവശ്യം ഇങ്ങനെ ബെൻഡ് ചെയ്തിട്ട് നമ്മളുണ്ട് ഇത് ഇങ്ങനെ വെച്ചിട്ട് ഇവിടെ ഇങ്ങനെ ടച്ച് ചെയ്യണം. 1. അതുപോലെ തന്നെ സെപ്പറേറ്റ് ഇങ്ങോട്ടും ഇങ്ങനെ 1 2 3 4 5 6 7 8 9 10. ഇനി നിങ്ങൾക്കുണ്ടല്ലോ എത്ര വേണം നിങ്ങൾക്ക് ചെയ്യാം കേട്ടോ. ഇതിപ്പോൾ നിങ്ങൾ സ്റ്റാർട്ടിങ് നിങ്ങൾ 5 5 ചെയ്താൽ മതി. നിങ്ങൾക്ക് തോന്നും ഡിഫിക്കൽട്ട് ഒന്നുമില്ല. ആദ്യമൊക്കെ നമ്മുടെ കൈ ഉണ്ടല്ലോ ഇവിടെ ഇങ്ങനെ മുട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കുമേ. പിന്നെ പിന്നെ നമുക്കുണ്ടല്ലോ ഈസി ആയിരിക്കും. ആദ്യം നമുക്ക് കുറച്ച് കഷ്ടമാണ് കേട്ടോ. അപ്പം നമുക്ക് സെക്കൻഡ് വർക്കൗട്ട് നിങ്ങൾക്കെന്നെ കാണാൻ പറ്റുമെന്ന് അറിയില്ല. ഇപ്പം ഇങ്ങനെ കാല് രണ്ടിങ്ങനെ മുകളിൽ വെച്ചിട്ട് ഇത് ഇങ്ങനെ സ്ട്രൈറ്റ് വെക്കുക. ഇതുണ്ടോ മുകളിൽ കാണുന്നില്ല. എന്നിട്ട് നമ്മളിങ്ങനെ ഇങ്ങനെ തല ഇങ്ങനെ വെച്ചിട്ട് മേലെ നമ്മുടെ കാലിൻ്റെ പത്തിന്റെ അവിടെ താഴെയില്ലേ അവിടെ നിന്ന് മുട്ടിക്കണം ഇങ്ങനെ. 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20. അത് നിങ്ങൾക്കുണ്ടല്ലോ എത്ര വേണേലും നിങ്ങളുടെ കപ്പാസിറ്റി അനുസരിച്ച് നിങ്ങൾക്ക് ചെയ്യാം കേട്ടോ. അപ്പം ഗ്രാജുവലി 5 6 ഇങ്ങനെ കൂട്ടി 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 വന്നാൽ മതി. ഓക്കെ, അപ്പം ഇപ്പം എന്നറിയോ, ഇത് കണ്ടോ, ഈ തേർഡ് എക്സസൈസ് ഇങ്ങനെ കിടന്നിട്ട് നമ്മുടെ രണ്ട് കൈയും ബട്ടക്സിനടിയിൽ വെക്കുക. അവരൊക്കെ ചെയ്യുന്ന പറഞ്ഞ് ഇങ്ങനെ ഇവിടെ ഗ്രിപ്പ് ഇവിടെ വെക്കും കേട്ടോ, നിലത്തിങ്ങനെ ഫ്ലോറിൽ വെച്ചിട്ടാണ് ചെയ്യുക. പക്ഷേ എനിക്ക് ആ പ്രാക്ടീസ് ഇല്ലാത്തതുകൊണ്ട് ജസ്റ്റ് നമ്മുടെ കൈ ഇവിടെ വെക്കുക, നമുക്ക് സപ്പോർട്ടിന് വേണ്ടി. ഇത് കുറച്ച് ഡിഫിക്കൽട്ടാണ്, എനിക്ക് ഭയങ്കര ഡിഫിക്കൽട്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് എത്ര ചെയ്യാൻ പറ്റുമോ അത്രയും ചെയ്താൽ കേട്ടോ. ആ നമ്മൾ ഈ കാല് രണ്ടിങ്ങനെ പൊക്കിയിട്ട് ഇതുണ്ടോ, ഇങ്ങനെ പൊക്കിയിട്ട് പുറകോട്ട് ഇങ്ങനെ നമ്മൾ വെച്ചിട്ട് ഇങ്ങനെ പൊക്കണം. ഇങ്ങനെ മുട്ടിങ്ങനെ നിലത്ത് മുട്ടരുത് കേട്ടോ കാല്. 1 2 3 4 5 6 7 8 9 10. അന്നേരം നമ്മൾ കാല് നിർത്തി വെക്കാവുള്ളൂ കേട്ടോ. അപ്പം നമ്മുടെ ഈ ബട്ടക്സിനും അബ്ഡോമിനും എല്ലാത്തിനുമുള്ള ഈ വർക്കൗട്ടാണത്. അപ്പം നമുക്ക് ഫോർത്ത് വർക്കൗട്ട് കാണിച്ചു തരാം. ഫോർത്ത് വർക്കൗട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പം നമ്മളിങ്ങനെ കിടന്നിട്ട് ഇപ്പം നമുക്ക് ഇങ്ങനെ കൈ ഇങ്ങനെ വെക്കാൻ പറ്റിയില്ലെങ്കിൽ ബട്ടക്സിനടിയിൽ വെക്കാം കേട്ടോ. നമ്മുടെ കൈ അത് നമ്മൾ കൈ കാലിങ്ങനെ സ്ട്രൈറ്റ് വെക്കുക. എന്നിട്ട് നിലത്ത് മുട്ടരുത് കേട്ടോ, രണ്ട് കാലും. എന്നിട്ട് ഇങ്ങനെ കാല് വെച്ചിട്ട് ഇങ്ങനെ 1 2 3 4 5 6 7 8 9 10 11 12 13 14 15. ഇതുണ്ടോ, നമ്മുടെ നല്ല വയറിന് നല്ല സൂപ്പറാണ് കേട്ടോ. നല്ല ടൈറ്റായിട്ട് നല്ല പെയിൻ എടുക്കും രണ്ടാമത്തെ ദിവസം. അപ്പം നമുക്ക് ഫിഫ്ത്ത് വർക്കൗട്ട് കാണിച്ചു തരാം കേട്ടോ. ഫിഫ്ത്ത് വർക്കൗട്ട് എന്ന് പറയുമ്പം ഞാനിപ്പോൾ കിടന്നിട്ട് ഇങ്ങനെ ബട്ടക്സ് ഇങ്ങനെ മേലെ ഇങ്ങനെ ജമ്പ് ചെയ്തിട്ട് ഞാൻ കാണിച്ചു തന്നില്ലേ, ഇങ്ങനെ പൊക്കിയിട്ട് മീൻസ് സൈസ് ചെയ്തിട്ടുണ്ടായിരുന്നില്ലേ, അതിന് തന്നെ സെയിം ആണ്. ബട്ട് നമ്മളത് 3 ഫോൾഡ് ആക്കും കേട്ടോ. അത് ഞാനിങ്ങനെ സ്ട്രെയിറ്റ് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് കാല് ഫ്ലോ മീൻസ് സ്ട്രെയിറ്റ് ചെയ്ത് വിട്ടുന്നുള്ളൂ. ഇതിപ്പം 3 സ്റ്റെപ്പായിട്ടാണ്, 3 ഫോൾഡിങ് ആണ് കാണിച്ചു തരാം കേട്ടോ. സെയിം അങ്ങനെ തന്നെ കൈ ഇങ്ങനെ വെക്കുക, ഇങ്ങനെ വെച്ചിട്ട് ഇത് കണ്ടോ, ഇങ്ങനെ കാലിങ്ങനെ മുട്ട് മടക്കിയിട്ട് പിന്നെ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ സ്ട്രെയിറ്റ് ചെയ്യുക. ഓക്കെ, 1 2 3 4 5 6 7 8 9 10.
അപ്പോൾ ഈ റൗണ്ട് കഴിഞ്ഞ കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് സിക്സ്ത് വർക്കൗട്ട് കാണിച്ചു തരാം കേട്ടോ. ഞാൻ നല്ലപോലെ വേർത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ശരിക്കും ഇത് കാണാൻ പറ്റുമെന്ന് അറിയില്ല, എൻ്റെ മോൻ കണ്ടില്ലേ, വർക്കൗട്ട് കണ്ടാൽ മതി കേട്ടോ. അപ്പം നെക്സ്റ്റ് പൊസിഷൻ ഫ്ലാങ്ക് ആണ് കേട്ടോ. അപ്പം നമ്മളിങ്ങനെ കൈ രണ്ട് ഇങ്ങനെ കുത്തിയിട്ട് ഗ്രിപ്പ് വേണം. അപ്പോൾ ഷൂ ഇടണം കേട്ടോ. എന്നിട്ട് കൈ ഇങ്ങനെ വെച്ചിട്ട് ഇത് കണ്ടോ, ഇങ്ങനെ ഈ മുട്ട് മാത്രം ഇവിടെ ഇങ്ങനെ വെച്ചിട്ട് ജസ്റ്റ് ഇങ്ങനെ സ്ട്രെയിറ്റ് ചെയ്ത് സ്ട്രെയിറ്റ് ആയി നിൽക്കണം ഫസ്റ്റ്. അത് കഴിഞ്ഞ് നമ്മൾ എന്ത് ചെയ്യണം, ഇത് 1 2 3 4 5 6 7 8 9 10. അപ്പോൾ ഈ ഒരു വർക്കൗട്ട് നിങ്ങൾക്ക് ഭയങ്കര ഡിഫിക്കൽട്ടാണ്. ഇപ്പം ഞാൻ ചെയ്ത വർക്കൗട്ടെല്ലാം കുറച്ച് ഡിഫിക്കൽട്ടാണ് കേട്ടോ. പക്ഷെ എന്നാലും നിങ്ങൾ ട്രൈ ചെയ്യുവാണെങ്കിൽ നിങ്ങൾ സൂപ്പറായിട്ട് നിങ്ങൾക്ക് സ്റ്റൊമക്കും പിന്നെ നമ്മുടെ ബാക്കും എല്ലാം ഭയങ്കര നമുക്ക് മെലിഞ്ഞ് നല്ല ഹെൽത്തി ആയിരിക്കും. കാരണം എനിക്ക് നീ ജോയിൻ്റ് ഒക്കെ ഉണ്ടായിരുന്നു, ഞാൻ പറഞ്ഞില്ല. ഇങ്ങനത്തെ വർക്കൗട്ട് ചെയ്തിട്ടാണ് കുറഞ്ഞത്. അപ്പം നല്ല വേർക്കുന്നതുകൊണ്ടാണ് കേട്ടോ, ഒന്നും തോന്നില്ലേ. അപ്പം സെവന്ത് വർക്കൗട്ട് കാണിച്ചു തരാം. അപ്പം നമ്മളിങ്ങനെ ഇരിക്കുക, ഓക്കെ. ഇരുന്നിട്ട് ജസ്റ്റ് ബട്ടക്സ് മാത്രം സപ്പോർട്ട് ഉണ്ടാവുള്ളൂ. കാലിങ്ങനെ രണ്ടിങ്ങനെ ഇതുണ്ട്, ഇങ്ങനെ വെക്കുക. ഇങ്ങനെ വെച്ചിട്ട് കൈ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ 1 2 ഇങ്ങനെ നിലത്ത് മുട്ടരുത് കാല് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഒന്നോ രണ്ട് പ്രാവശ്യം, എനിക്ക് ആദ്യമൊക്കെ 2 പ്രാവശ്യം ചെയ്യാൻ പറ്റുള്ളായിരുന്നു. പിന്നെ പിന്നെ ഏകദേശം കുറച്ചൊക്കെ ചെയ്യാൻ പറ്റി. അപ്പം നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. ഇങ്ങനെ 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20. അങ്ങനെ ഞാൻ 20 അല്ല കേട്ടോ, രണ്ട് സൈഡ് 10 ആയിട്ടുള്ളൂ. രണ്ട് സൈഡും കൂടുമ്പല്ലേ 1. അപ്പം 8th workout കാണിച്ചു തരാം കേട്ടോ. ഭയങ്കര ഈസിയാണ്. കാലിങ്ങനെ ഫോൾഡ് ചെയ്യുക, ജസ്റ്റ് ഇങ്ങനെ ഇങ്ങനെ കൈ ഇങ്ങനെ വെച്ചിട്ട് ജസ്റ്റ് ഇങ്ങനെ ഇത് കണ്ടോ, മുട്ടിൻ്റെ അവിടെ ഇങ്ങനെ വെച്ചാൽ മതി കണ്ടോ. അപ്പം നമ്മുടെ അപ്പോൾ റെഡി 1 2 3 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20. നമ്മുടെ അപ്പർ അബ്ഡോമിനൊക്കെ നല്ലപോലെ കുറയും കേട്ടോ. ഇതുണ്ട് ഇങ്ങനെ നമുക്ക് ബെൻഡ് ആകുന്നുണ്ട് കേട്ടോ. അപ്പോൾ 8th. അപ്പം 9th workout കാണിച്ചു തരാം കേട്ടോ. 9th workout എന്ന് പറയുമ്പോൾ കാലിങ്ങനെ സ്ട്രെയിറ്റ് വെച്ച് കിടന്നിട്ട് കൈ ഇങ്ങനെ ഇവിടെ കൊണ്ടുപോവുക. ഓക്കെ, എന്നിട്ടിങ്ങനെ നമ്മൾ കൈയും കാലും ഒരുപോലെ എടുക്കണം. അപ്പം നമ്മുടെ അബ്ഡോമിൻ്റെ മീൻസ് നമ്മുടെ നല്ലപോലെ അബ്ഡോമിൻ നമുക്ക് കുറയും കേട്ടോ. അപ്പോൾ ഈസിയാണിത്, നിങ്ങൾക്ക് തോന്നും. അപ്പം നിങ്ങൾക്ക് തലയുണ്ടല്ലോ, എത്ര ഹൈറ്റ് ചെയ്യാൻ പറ്റും, എത്ര പൊക്കാൻ പറ്റും അത്രയും പൊക്കിയാൽ മതി. കാലും അത്ര മതി. ആദ്യം കുറേശ്ശെ കുറച്ച് ചെയ്താൽ മതിയെന്നേ. അത് കഴിഞ്ഞ് നമുക്ക് കുറച്ച് ഇമ്പാക്റ്റ് എടുത്ത് ചെയ്താൽ മതി. ഓക്കെ, അപ്പം നമുക്ക് ആദ്യം കൈ ഇങ്ങനെ വെച്ചിട്ട് കാല് മുകളിൽ വെക്കും. ഇതുണ്ടോ, കൈയും കാലും ഒരുപോലെ നമ്മൾ പോക്കണം കേട്ടോ. ഇങ്ങനെ ഇതുണ്ടോ, ഇത് നോക്കിയേ, ഇങ്ങനെ ഇതുപോലെ ഇങ്ങനെ കൈ താത്തണം. ഇങ്ങനെ നിലത്ത് മുട്ടാൻ കേട്ടോ. കൈയും കാലും ഒക്കെ ഇങ്ങനെ. 1 2 3 4 5 6 7 8, ഇല്ലെങ്കിൽ പിന്നെ കൈ പിടിച്ചാൽ മതി കേട്ടോ. ഇങ്ങനെ 9 10. കണ്ടോ, ഇത് ഭയങ്കര എളുപ്പമാണ് കേട്ടോ. ആദ്യമൊക്കെ ഭയങ്കരമായിട്ട് കഷ്ടം തോന്നും, ബട്ട് don't worry, ചെയ്യാനുള്ളതേ ഉള്ളൂ. എനിക്ക് ചെയ്യാൻ പറ്റും, പിന്നെ നിങ്ങൾക്ക് തന്നെ ചെയ്യാൻ പറ്റത്തെ. ഇത്രയും തടിയുള്ള എനിക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ അല്ലേ? അപ്പം 9 ആയി. ഇപ്പം രണ്ട് കൈയും കൂടെ നമ്മളിങ്ങനെ കാൽ രണ്ടും കൂടെ ഇങ്ങനെ പൊക്കുക. ഇതുണ്ടോ, കാൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നില്ല, കാരണം എൻ്റെ വീഡിയോ ഇങ്ങനെ ഇരിക്കുന്നതുകൊണ്ടാണ്. കുറച്ച് ഇതുണ്ട്, ഇങ്ങനെ പൊക്കിയിട്ട് ഇങ്ങനെ 1 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20 21 22 23 4 25 26 27 28 29 30. കണ്ടോ? അപ്പം നമുക്കങ്ങനെ തോന്നും ഭയങ്കര ഡിഫിക്കൽട്ടാണ് കേട്ടോ. അപ്പം ചെയ്ത് ചെയ്ത് വരുമ്പോൾ നമ്മുടെ വണ്ണമൊക്കെ നല്ലപോലെ കുറയും. അപ്പോൾ 10ആയി. അപ്പോൾ 11-ാമത്തെ വർക്കൗട്ട് വെറുതെ ഭയങ്കര ഈസിയാണ്. ജസ്റ്റ് നമ്മൾ സ്ട്രെയിറ്റ് കിടക്കുക, ഈ കൈ നമ്മുടെ അബ്ഡോമിനോട് വെക്കുക, എന്നിട്ട് ജസ്റ്റ് ഒന്ന് കാലിങ്ങനെ ഇതുണ്ടോ ഇങ്ങനെ പൊക്കുക, ഇങ്ങനെ പൊട്ടി ഇതുണ്ടോ ഇവിടെ മാത്രം ഇങ്ങനെ മുട്ടിച്ചാൽ മതി. ഇങ്ങനെ നിങ്ങൾക്ക് കാണുന്നുണ്ടാവും അല്ലേ? ഒന്നുകൂടെ കാണിച്ചു ഇതുണ്ടോ, ഈ വർക്കൗട്ട് ഭയങ്കര ഈസിയാണ് കേട്ടോ. അപ്പം നിങ്ങൾ കൈ ഇങ്ങനെ അബ്ഡോമിനിൽ ഇങ്ങനെ വെച്ചിട്ട് ജസ്റ്റ് ബോഡി അധികം അനങ്ങാൻ പാടില്ല കേട്ടോ. എൻ്റെ കുറച്ചൊക്കെ ഷേക്ക് ആവും, കഴിവതും നമ്മൾ ഷേക്ക് ചെയ്യാതിരിക്കുക. എന്നിട്ട് കാലുണ്ടോ ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ മുകളിലേക്ക് പൊക്കിയിട്ട് ജസ്റ്റ് നമ്മുടെ ഈ ഇങ്ങനെ പൊക്കിയിട്ട് നമ്മുടെ വിരൽ മാത്രം നിലത്ത് മുട്ടിച്ചാൽ മതി കേട്ടോ. അപ്പം ഞാൻ കാണിച്ചത് ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ഇത് 1 2 3 4, നല്ല എഫക്റ്റ് ആകുന്നുണ്ട്. 5 6 7 8 9 10. അപ്പോൾ കഴിഞ്ഞപ്പം 11-ാമത്തെ കഴിഞ്ഞു. അപ്പോൾ 12-ാമത്തെ വർക്കൗട്ട് കാണിച്ചു തരാം. അപ്പോൾ 12-ാമത്തെ ലാസ്റ്റ് വർക്കൗട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കൈ ഇങ്ങനെ ഇവിടെ വെക്കുക, ഇത് കണ്ടോ ഇവിടെ ഇതുപോലെ ഇങ്ങനെ വെച്ചിട്ട് ജസ്റ്റ് നമ്മൾ തല ഇങ്ങനെ പൊക്കിയിട്ട് ജസ്റ്റ് ഒരു സൈഡിലേക്ക് മാത്രം നമ്മൾ റൗണ്ട് അപ്പ് ചെയ്യുക. ഇങ്ങനെ 1 2 3 4 5 6 7 8 9. അപ്പം നിങ്ങളെൻ്റെ ലൈ ഡൗൺ പൊസിഷനിലെ വർക്കൗട്ട് കണ്ടല്ലോ. ഇത് നല്ല സൂപ്പറാണ്, നല്ല യൂസ്ഫുള്ളാണ്. ഇത് ഞാൻ ആദ്യം ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് ഞാൻ കുറേ നാൾ അങ്ങനെ അതങ്ങ് ഗ്യാപ്പായി. അപ്പം ഞാൻ ലാസ്റ്റ് വീക്ക് ചെയ്ത് തുടങ്ങുമ്പോഴത്തേക്ക് എനിക്ക് നല്ലപോലെ അബ്ഡോമൻ പെയിൻ ആയിരുന്നു, ഭയങ്കര പെയിൻ, നടക്കാൻ പറ്റില്ല, ഇരിക്കാൻ പറ്റില്ല. അപ്പം നിങ്ങൾക്ക് ഇതുപോലെ സ്റ്റാർട്ടിങ് നല്ല പെയിൻ ഉണ്ടാവും. അത് ഏത് വർക്കൗട്ടാണെങ്കിലും നമ്മൾ സ്റ്റാർട്ടിങ് ഫസ്റ്റ് ചെയ്യുമ്പോൾ നമുക്ക് കുറച്ച് പെയിൻ ഉണ്ടാവും, കുറച്ച് പെയിൻ ഉണ്ടാവും, കുറച്ച് റിലാക്സ് ആയിട്ട് നമ്മൾ കണ്ടിന്യൂ ചെയ്യണം കേട്ടോ, സ്റ്റോപ്പ് ചെയ്യരുത്. അപ്പം ഞാൻ ചെയ്ത വർക്കൗട്ട് പതുക്കെ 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 നിങ്ങൾ 2-3 വർക്കൗട്ടായിട്ട് ചെയ്താൽ മതി കേട്ടോ. അതിൻ്റെ ഇടയിൽ ഒരു ഫ്യൂ സെക്കൻഡ് നിങ്ങൾക്ക് ഗ്യാപ്പുണ്ട്. ഞാനിപ്പോൾ കണ്ടിന്യൂ നിങ്ങൾ ചെയ്ത് കാണിച്ചതേ ഉള്ളൂ. നിങ്ങൾ ഇടയ്ക്ക് ഒരു കുറച്ച് ഒരു ഫ്യൂ സെക്കൻഡ് കുറച്ച് വെള്ളം എന്തെങ്കിലും കുടിച്ചിട്ട് എഗൈൻ നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പം ഞാനിങ്ങനെ ചെയ്ത് വരുമ്പോൾ ഇടയ്ക്കുള്ള സ്പീഡായി പോകും എനിക്ക്, അതുകൊണ്ടാണ്. അപ്പം നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക്, ഷെയർ, സബ് ചെയ്യുക. അതിന് മുമ്പത്തെ എൻ്റെ വീഡിയോ നിങ്ങൾ മീൻസ് നിങ്ങളെല്ലാവരും നിങ്ങൾക്കെല്ലാം യൂസ്ഫുൾ ആയെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ എന്നോട് ആരോ ഒരാൾ എനിക്ക് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, നിങ്ങളൊരു വീഡിയോ ഫുള്ള് ചെയ്യണമെന്ന് പറഞ്ഞ്. എനിക്ക് സമയം കിട്ടാത്തതുകൊണ്ടാണ്. പിന്നെ എനിക്ക് ഇങ്ങനത്തെ ഷിഫ്റ്റ് വൈസ് ആകുമ്പോൾ അപ്പം ഉണ്ടല്ലോ ഞാൻ പറഞ്ഞ ചില സമയത്ത് നമുക്ക് വീഡിയോ ഇവിടെ നല്ല നമ്മുടെ സ്ഥലങ്ങളൊക്കെ നല്ല ക്ലിയർ ആണെങ്കിൽ മാത്രമേ നമുക്ക് ക്ലിയർ ആയിട്ട് വീഡിയോ കിട്ടുള്ളൂ. ഇപ്പം തന്നെ എനിക്കറിയില്ല വീഡിയോ ക്ലിയർ ആണോ ഇല്ലയോ എന്ന്. പക്ഷേ എൻ്റെ മുഖം കണ്ടില്ലേലും എൻ്റെ വർക്കൗട്ട് കണ്ടാൽ മതി. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ബൈ, ടേക്ക് കെയർ. അപ്പം ഞാൻ സബ് ചെയ്യാനൊന്നും പറയുന്നില്ല, എപ്പോഴും പറയുന്നതാണ്. പിന്നെ ഒരു കാര്യം, ഞാൻ എൻ്റെ വീഡിയോ ഇപ്പം ഞാൻ ആഴ്ചയിൽ ഒരു 2-3 വീഡിയോ മാത്രമേ ഇടുന്നുള്ളൂ. അതിപ്പം ഒരു രണ്ടാഴ്ചയായിട്ട് അങ്ങനെയാണ്. അതിനു മുമ്പ് ഞാൻ റെഗുലർ വീഡിയോ ഇടുന്നുണ്ടായിരുന്നു, ഒരു ദിവസം പോലും ഞാൻ മിസ് ചെയ്യാറില്ല. അപ്പം ഈ പ്രാവശ്യം ഇനിയിപ്പം അങ്ങനെ 2-3 അല്ലെങ്കിൽ 2-3 വീഡിയോ മാത്രമേ ഇടുന്നുള്ളൂ, സമയക്കുറവ് കൊണ്ടാണ്. അപ്പം പിന്നെ ഭയങ്കര ചൂടുമല്ലേ, നമുക്കിങ്ങനെ അടുക്കള ഇപ്പം കിച്ചണിലാണ് നിൽക്കാൻ ഒട്ടും പറ്റില്ല, ഭയങ്കര ചൂട്. പിന്നെ വീട്ടിൽ വന്നാലും ഭയങ്കര ചൂടാണ്. ഞങ്ങൾ ഭയങ്കര ടോപ്പിലാണ് കേട്ടോ. അപ്പോൾ ഭയങ്കര ചൂടും, വൈകുന്നേരം ആകുമ്പോൾ നല്ല കാറ്റാണ് കേട്ടോ. കാറ്റെന്ന് പറഞ്ഞാൽ നല്ല കാറ്റാണ്. പക്ഷെ എന്നാലും ഈ സമയത്തൊക്കെ ഭയങ്കര കഷ്ടമാണ്. അതുകൊണ്ടാണ് വീഡിയോ ഒക്കെ കുറച്ചിരിക്കുന്നത്. അപ്പം ബൈ. അപ്പോൾ കമൻ്റ് ഇടാൻ മറക്കരുത് കേട്ടോ.